بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിനു വേണ്ടി ധാരാളം അമലുകൾ ചെയ്യുന്നവരാണ് നമ്മൾ. അമലുകളുടെ കൂട്ടത്തിൽ ചിലതിന് പ്രത്യേകതകളുണ്ട്. പ്രത്യേകമായ അമലുകൾ ഉള്ള പോലെ തന്നെ അമല് ചെയ്യാൻ പ്രത്യേകമായ ദിവസങ്ങൾ, സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയത്തിലും ദിവസത്തിലും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അതിനതിൻ്റെതായ ഒരു പ്രത്യേകതയും അതിൻ്റെതായ ഒരു മഹത്വവും കൂടുതലായിരിക്കും. ജീവിതത്തിൽ അനവധി നിരവധി അമലുകളിലേക്ക് താല്പര്യപൂർവ്വം വരുന്ന സമൂഹത്തെ പരിശുദ്ധ ഇസ്ലാം വീണ്ടും താല്പര്യപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യവും ആ അമലുകളുടെ കൂട്ടത്തിൽ പ്രത്യേകത നിറഞ്ഞ മറ്റൊരു അമലുമാണ് സ്വലാത്ത് എന്നുള്ളത്. അതിനുവേണ്ടി ഇസ്ലാം മാടി വിളിക്കുന്ന ആ പ്രത്യേക സാഹചര്യം വെള്ളിയാഴ്ച രാവും പകലുമാണ്. പലപ്പോഴും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകൾ ശ്രദ്ധിക്കപ്പെടുന്ന സമയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവും പകലും എന്നുള്ളത്. മാസങ്ങളിലാണ് എങ്കിൽ ഷഅബാൻ മാസം പുണ്യനബിയുടെ മാസമാണ്, റബീഉൽ അവ്വൽ മാസം, ഇതൊക്കെ സ്വലാത്തുകൾ കൊണ്ട് പ്രത്യേകമായ ശ്രദ്ധ ആത്മീയ കോണുകളിൽ സങ്കല്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെടുന്ന ധാരാളം പുണ്യവചനങ്ങൾ, മഹത്തായ പ്രമാണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ മുഖം സുദീർഘമാക്കുന്നില്ല. വെള്ളിയാഴ്ചയും സ്വലാത്തും എന്ന ഒരു ശീർഷകത്തിൽ അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കാണ്. പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും കൂടുതൽ പറയാനില്ല.
അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ. അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. സ്വലാത്ത് എപ്പോഴും വേണം, സ്വലാത്ത് എപ്പോഴും വേണം. പക്ഷേ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് അതിന് നിശ്ചയിക്കപ്പെട്ടൊരു സമയം പോലെ എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വെള്ളിയാഴ്ച ചൊല്ലപ്പെടുന്ന, വെള്ളിയാഴ്ച രാവ് പകൽ ചൊല്ലപ്പെടുന്ന സ്വലാത്തുകൾക്ക് അതിൻ്റെതായ ശ്രേഷ്ഠതകൾ കൂടുതലാണ്. സ്വലാത്തിനെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായ അവതരണമുള്ള ഒരു ആയത്താണ് സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിയാറാമത്തെ ആയത്ത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്താ, പുകഴ്ത്താ, പ്രകീർത്തിക്ക എന്ന അർത്ഥത്തിൽ ആ പരിഗണനയിൽ തന്നെ സ്വലാത്തിനെയും കാണപ്പെടാം. പുണ്യമാക്കപ്പെട്ട മൗലിദുകളും സ്വലാത്തുകളാണ്. അവിടുത്തെ ഏതെല്ലാം കാര്യങ്ങളിലൂടെ സ്മരിക്കപ്പെടുന്ന ആ സ്മരണകൾ മനസ്സിൽ കൊണ്ടുവരൽ മാനസികമായ സ്വലാത്താണ്. അപ്പൊ ഈ അർത്ഥത്തിൽ സുന്നത്തുകളെ ചെയ്യുക എന്നത് പ്രവൃത്തിയിലുള്ള സ്വലാത്താണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഖുർആനിന്റെ അധ്യാപനം ചിന്തനീയമാണ്. സൂറത്തുൽ അഹ്സാബിന്റെ അമ്പത്തിയാറാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. ഈ ആയത്ത് ഓതി കേൾക്കാ, പറയാ. ആ സമയത്ത് ഇതിനുശേഷം സ്വലാത്ത് ചൊല്ലൽ പുണ്യമാണെന്ന് മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. ആയത്തിനോടുള്ള വഴിപാടാണത്. ആയത്ത് സമാരംഭം തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും ഹബീബിന്റെ പേരിൽ സ്വലാത്ത് അവരിൽ യോജിച്ച രീതിയിലുള്ള സ്വലാത്തുകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു ആമുഖം വെച്ചിട്ടാണ് ഒരു അമലിനുള്ള നിർദ്ദേശം ഈ ആയത്തിൽ കൊണ്ടുവരുന്നത്. ഏതാണ് അമല്? ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താണ് അമല്. ഈ ഒരു ആമുഖം വെച്ചിരിക്കുക. അങ്ങനെ ആമുഖം പറഞ്ഞിട്ട് ഒരു അമല് ചെയ്യാനുള്ള ആഹ്വാനം ആയത്തിന്റെ ഇടയിൽ കൊണ്ടുവരിക എന്നത് ഖുർആനിൽ അങ്ങനെ കാണല്, അങ്ങനെ ഒരു അമല് എന്നത് വളരെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരാം. അള്ളാഹു അവന്റെ മലക്കുകൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാര്യത്തെ ഏൽപ്പിച്ചു തരികയാണ്. അതാണ് ഈ ആയത്തിന്റെ അവതരണത്തിന്റെ മനോഹാരിത. അത് ഏൽപ്പിക്കാൻ വേണ്ടി അള്ളാഹു വിളിക്കുന്നതോ എത്ര രസകരമായ ഭാഷയാണ്. യാ അയ്യുഹല്ലദീന ആമനു. അള്ളാഹുവിന്റെ ഖുർആനിലെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിൽ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ മൂസ നബി ഒരിക്കലും അയ്യുഹ ചേർത്തുകൊണ്ടുള്ള ഒരു വിളി അള്ളാഹു നടത്തിയതായി ഖുർആനിൽ കാണുന്നില്ല. പൊന്നുമോനെ അറുത്തു കൊടുക്കുക എന്ന വളരെ ഗൗരവമേറിയ ഒരു പരീക്ഷണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം കൊടുത്തതിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, വല്ലാത്തൊരു പരീക്ഷണമായിരുന്നത്. അമ്പിയാക്കളിൽ ആരും അതുപോലെ ഒന്നും നേരിട്ടിട്ടില്ല എന്നതാണ് ഖുർആനിന്റെ ചരിത്ര പഠനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിയായി ഇബ്രാഹിം നബി അള്ളാഹു പ്രഖ്യാപിക്കുമ്പോൾ അവിടെയും അള്ളാഹു ആ മഹാനെക്കുറിച്ച് വിളിച്ചതിൽ പറയപ്പെട്ടത് അയ്യുഹ ചേർത്തുകൊണ്ടല്ല. വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, യാ ഇബ്രാഹിം. മുത്തുനബിയെ ഖുർആനിൽ എവിടെയും വിളിച്ചിട്ടുള്ളത് അയ്യുഹ ചേർത്തുകൊണ്ടാണ്. ആ ഒരു വിളിയാണ് സ്വലാത്തിന് വേണ്ടിയിട്ടുള്ള വിളി. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. അപ്പൊ ആ വിളിയിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഹദീസ് പറയാം. ഇമാം അബൂദാവൂദിന്റെ സുന്നനിലുള്ളൊരു ഹദീസാ. ആ ഹദീസ് കൊണ്ടുവന്ന് ഈ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുകയാണ് മഹാനായ ഇസ്മായിൽ അൽ ഹഖുൽ ബറൂസവി അദ്ദേഹത്തിന്റെ തഫ്സീർ റൂഹുൽ ബയാൻ. ആ ഹദീസ് കൊണ്ടുവന്നിട്ട് വയുസല്ലാ യൗമൽ ജുമുഅത്തി വലൈലതഹു, അള്ളാന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ചൊല്ലപ്പെടേണ്ടതുണ്ട്. കാരണം ഫഇന്നൽ ജുമുഅത സയ്യിദുൽ അയ്യാം, ജുമുഅ ദിവസം എന്ന് പറയുന്നത് ദിവസങ്ങളുടെ നേതാവാണ്. വമഖ്സൂസും ബിസയ്യിദിൽ അനാം, നേതാവ്, ദിവസങ്ങളുടെ നേതാവ് സൃഷ്ടികളുടെ നേതാവിനോട് നേതാവ് നേതാവ് എന്നൊരു ബന്ധമുണ്ട്. എന്റെ വകയല്ല ഈ പറഞ്ഞത്. ഖുർആൻ സൂറത്തുൽ അഹ്സാബിന്റെ വ്യാഖ്യാനം റൂഹുൽ ബയാൻ. ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ച, സൃഷ്ടികളുടെ നേതാവ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേതാവും നേതാവും എന്നൊരു യോജിപ്പ് അവിടെയുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ചയിലെ ആ യോജിപ്പിനെ പരിഗണിച്ചുകൊണ്ട് ചൊല്ലപ്പെടുന്ന സ്വലാത്ത് ഫലിസ്സലവാത്തി ഫീഹി മസിയ, വലിയ ബർക്കത്ത് കൂടുതൽ കിട്ടും വെള്ളിയാഴ്ച രാവും പകലും ചൊല്ലപ്പെടുന്ന സ്വലാത്ത്. വസിയാദത്തും മസൂബ, പ്രതിഫലം അർഹിക്കുന്ന വലിയ ഒരു പരിഗണന റബ്ബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടും. വഖുർബ, വല്ലാത്ത അടുപ്പം സാധ്യമാകും. വദറജ, വലിയ പദവികൾ കിട്ടും. എന്നിട്ടോ മഹാനായ ഇസ്മാഈൽ അൽ ഹഖ് ബറൂസവി അബൂദാവൂദ് ഇമാം ഉദ്ധരിച്ച ഹദീസ് തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അഫ്ളലി ഇന്ന അഫ്ളല അയ്യാമിക്കും യൗമുൽ ജുമുഅ ഖലഖ ഖുലിഖ ഫീഹി ആദം വഫീഹി النفخ وفيه الصعقة فأكثروا علي من الصلاة فيه فإن صلاتكم معروضة علي.
ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ച. ഹദീസ് കേട്ടോളൂ. ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എന്റെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കണേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്ന സ്വലാത്തകും മഅറൂളത്തുൻ അലയ്യ. അക്കമിട്ട് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തപ്പെടും നിങ്ങളുടെ സ്വലാത്തുകളെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്കമിട്ട് പ്രത്യക്ഷപ്പെടുത്തപ്പെടും. അങ്ങനെ എടുത്തു കാണിക്കപ്പെടുക എന്നതിനാണ് മഅറൂദത്ത് എന്ന് പറയാം. ഡീറ്റെയിൽ ആയിട്ട് അറിയിച്ചു കൊടുക്കുന്നതിന് മഅറൂദത്ത് പറയാം. ആ രീതിയിൽ ആ സ്വലാത്തുകൾ വെള്ളിയാഴ്ച ഒന്നുകൂടി മനസ്സിലാക്കി വെച്ചോ. വെള്ളിയാഴ്ചയിൽ നൂറ് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് പ്രത്യേക നേട്ടമുണ്ട്. വെള്ളിയാഴ്ച ഒരു സ്പെഷ്യലാ. വെള്ളിയാഴ്ചയിൽ ഒരു നൂറ് സ്വലാത്ത് എന്നും ചൊല്ലലുണ്ട്. വെള്ളിയാഴ്ചക്ക് സ്പെഷ്യലായിട്ടൊരു നൂറ് അത് വേറെ മാറ്റിവെക്കല്, അതിനൊരു പരിഗണന ഉള്ളതായി അള്ളാന്റെ ഹബീബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്നും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ആയിരം ചൊല്ലുന്നവരുണ്ട്, അഞ്ഞൂറ് ചൊല്ലുന്നുണ്ട്. വെള്ളിയാഴ്ചയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു നൂറെണ്ണം വേറെ ചെല്ലണം. അങ്ങനെ ഹദീസിലുണ്ട്, വെള്ളിയാഴ്ച നൂറ് വട്ടം. عن محمد بن عجلان عن نبيه قال قال علي من صلى على النبي صلى الله عليه وسلم يوم الجمعة مئة مرة جاء يوم القيامة وعلى وجهه من النور نور. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ഒരാൾ പ്രത്യേകം നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ, വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവൻ ഖിയാമത്ത് നാളിൽ വരുന്നത് ഒരു പ്രത്യേക പ്രകാശത്തിലായിരിക്കും. അവനക്ക് ഖിയാമത്ത് നാളിൽ വരുമ്പോൾ ഓൾറെഡി അവന് പ്രകാശമുണ്ട്, കാരണം അവൻ മുഅ്മിനാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് ചൊല്ലാനുള്ള ഭാഗ്യമുണ്ടായത്. അവൻ ഖിയാമത്ത് നാളിൽ വരുന്നത് പ്രകാശത്തിലാണ്. വഅലാ വജ്ഹിഹി മിനൻ നൂർ, നൂർ അവന് ഓൾറെഡി ഒരു പ്രകാശം ഉണ്ട്. നിലവിലെ പ്രകാശത്തിന് പുറമെ പ്രത്യേകമായൊരു പ്രകാശം വേറെയും ഉണ്ട്. ഈ നിലവിൽ അവനൊരു പ്രകാശമുണ്ട് എന്നത് ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മുഅ്മിനായ മനുഷ്യൻ മഹ്ശറയിൽ വരുന്നത് പ്രകാശത്താലാണ്. അഫമൗ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി ഫവൈലുൽ ലിൽഖാസിയതി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹ് ഉലൈക ഫീ ളലാലിൻ മുബീൻ. അല്ലാഹു ഹൃദയത്തിന് സുറൂഹിയത്ത് കൊടുത്ത ആളുകൾ അവർ ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവർ റബ്ബ് ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, റബ്ബിൽ നിന്നുള്ളൊരു ഒരു ഒരു പ്രത്യേക പ്രകാശത്തിലാണ്. അത് എല്ലാ മുഅ്മിനിനുണ്ട്. അത് സ്വലാത്ത് ചൊല്ലി മഹ്ശറയിൽ വരുന്നവരോ ഏതായാലും അതുണ്ട്. അതിന്റെ പുറമേ വേറെ ഒരു പ്രകാശമുണ്ട്. മുഅ്മിനാണോ? യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഐമാനിഹിം ബുശ്റാകുമുൽ യൗം ജന്നാത്തു തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ ദാലിക ഹുവൽ ഫൗസുൽ അലീം. മുഅ്മിനാണെങ്കിൽ പ്രത്യേകം പ്രകാശം ഉണ്ട്. അതിന്റെയും പുറത്താണ് സ്വലാത്ത് ചൊല്ലി എന്ന് വെള്ളിയാഴ്ച എത്ര എണ്ണം? നൂറെണ്ണം. അവർക്ക് ഈ നിലവിലെ പ്രകാശം മുഅ്മിൻ എന്ന പരിഗണനയിൽ കിട്ടിയ പ്രകാശത്തെക്കാളും വേറെ ഒരു പ്രകാശവും അള്ളാഹു കൂടുതൽ നൽകും എന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, വെള്ളിയാഴ്ച നൂറ് പോലെ തന്നെ മറ്റൊരു പരിഗണനയാണ് എൺപത് സ്വലാത്ത്. എൺപത് എന്തായാലും നൂറിന്റെ അകത്തുണ്ട്. ഇനി കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, മൻ സല്ല അലാ മൻ സല്ല അലയ്യ യൗമൽ ജുമുഅത്തി തമാനീന മറ, എൺപത് വട്ടം എന്റെ പേരിൽ വെള്ളിയാഴ്ച ആരെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നുവെങ്കിൽ മൻ സല്ല അലയ്യ യൗമൽ ജുമുഅത്തി തമാനീന മറ, എൺപത് വട്ടം എൺപത് വട്ടം എന്റെ പേരിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നു, ഏത് ദിവസം? വെള്ളിയാഴ്ച ദിവസം. എന്നാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗുഫിറത് ലഹു ദുനൂബ് തമാനീന സന, എൺപത് വയസ്സ് അവൻ ജീവിച്ചാൽ ചെയ്യാവുന്ന പാപങ്ങൾ എത്രയോ, എൺപത് വയസ്സ് കാലഘട്ടത്തിൽ അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പടച്ച റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ചയെ പരിഗണിച്ചുകൊണ്ട് എൺപത് സ്വലാത്ത് ചൊല്ലിയാൽ എൺപത് വയസ്സിലെ പാപം അല്ലാഹു പൊറുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കേട്ടോളൂ, വമൻ സല്ലാ അലയ്യ കുല്ല യൗമിൻ ഖംസമിയതി മറ ലം യഫ്തഖിർ അബദാ. ആരെങ്കിലും എന്റെ പേരിൽ എല്ലാ ദിവസവും അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലിയാൽ, എൺപത് വെള്ളിയാഴ്ചയിലെ പ്രത്യേകതയാണ്, എന്റെ പേരിൽ എല്ലാ ദിവസവും അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലുന്നുവെങ്കിൽ ഒരിക്കലും അവന് സാമ്പത്തിക പ്രയാസമുണ്ടാവില്ല, താമസ പ്രയാസമുണ്ടാവില്ല, ദുനിയാവിൽ അവന് ആവശ്യമുള്ള ഒരു കാര്യത്തിലും അവന് ടൈറ്റ് വരില്ല, അവൻ ഞെരുങ്ങൂല, ദാരിദ്ര്യം വരൂല. സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഫ്സീർ റൂഹുൽ ബയാൻ ഈ ഹദീസുകളൊക്കെ പറയുന്നതായി കാണാം. പത്ത് നല്ല കാര്യം ചെയ്യൽ നമുക്ക് ഇത്തിരി പ്രയാസമുള്ളതാണ്. ഇപ്പൊ പത്ത് പെൺകുട്ടികളെ കെട്ടിക്കൽ പത്ത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ പത്ത് പേർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ പത്ത് നന്മകൾ ഒരു ദിവസം ചെയ്തു എന്ന് പറയാൻ പറ്റുന്ന പത്ത് നന്മകൾ. ഒരു സ്വലാത്ത് കൊണ്ട് പത്ത് നന്മ, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഒരു സ്വലാത്ത് കൊണ്ട് പത്ത് നന്മ. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല റസൂലുള്ളാഹി മൻ സല്ലാ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുതിബത് ലഹു അശ്റു ഹസനാത്ത്. പുണ്യനബിയുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നന്മ അവന്റെ പേരിൽ രേഖപ്പെടുത്തി. നമ്മൾ പത്ത് നന്മ പത്ത് നന്മയായിട്ട് ചെയ്താൽ അത് സ്വീകരിച്ചെങ്കിലാ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റൂ. ആ പത്ത് കാര്യങ്ങളെ ഒറ്റ സ്വലാത്തിൽ സ്വീകരിച്ചതായി രേഖപ്പെടുത്തും എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്ത് പാപം പൊറുക്കും ഒറ്റ സ്വലാത്തിൽ. പത്ത് പദവി പടച്ച റബ്ബിന്റെ മുന്നിൽ അവന് കൂടുതലാ. ഇപ്പൊ ഒരാളെ എം എൽ എ ആയാൽ അതൊരു പദവിയാ. അയാള് എം എൽ എയുടെ കൂടെ മന്ത്രിയായി കഴിഞ്ഞാൽ അത് മറ്റൊരു പദവിയാണ്. ആ പദവിയിലിരുന്നു കൊണ്ട് അദ്ദേഹം ഏതെങ്കിലും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ അത് വേറെ പദവിയാണ്. ഒരു മനുഷ്യനൊരു പദവി കിട്ടാൻ ഒറ്റ സ്വലാത്തിന് പത്ത് പദവിയാ പടച്ചോന്റെ മുന്നിൽ. അപ്പൊ ആയിരം സ്വലാത്തിൽ നിന്നൊക്കെ ഒരു ദിവസം എത്ര പദവി പദവിയെ കിട്ടാം? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്നു അബീ ശൈബയുടെ മുസന്നഫിൽ ഈ ഹദീസ് കാണാം. ഇനി കാണാം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് ഇമാം അഹ്മദിന്റെ മുസ്നദിൽ. عن عبد الله بن عمرو رضي الله عنه قال رسول الله صلى الله عليه وسلم من صلى على النبي صلى الله عليه وسلم واحدا صلى الله عليه وملائكته سبعين صلاة. ഒരു സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിന്റെ മലക്കുകൾ എഴുപത് വട്ടം ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു ആ ദുആ എഴുപത് വട്ടവും പരിഗണിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വെറുതെ പറഞ്ഞതല്ല, ഇമാം അഹ്മദിന്റെ മുസ്നദിലെ ഹദീസ് കാണാം. ഒരു സ്വലാത്ത് ചൊല്ലിയവന് എഴുപത് വട്ടം മലക്കുകൾ ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ചൊല്ലുമ്പോ നമ്മുടെ അഡ്രസ്സിൽ തന്നെ അവിടെ ആ സ്വലാത്തിനെ കാണിക്കപ്പെടുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, മഅറൂദത്തുൻ അലയ്യ, എന്റെ മുന്നിൽ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെ കാണിക്കപ്പെടും, എടുത്ത് കാണിക്കപ്പെടും. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഹദീസിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഇബ്നു അബീ ശൈബയുടെ മുസന്നഫിൽ തന്നെ കാണാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൻ യസീദ് അർ-റുഖാശി റളിയല്ലാഹു അൻഹു ഇന്ന മലക്കൻ മുവക്കലും ബിമൻ സല്ലാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ആര് സ്വലാത്ത് ചൊല്ലുന്നുവോ അവനെ കുറിച്ച് പറയാൻ അറിയിക്കാൻ ഒരു മലക്കിനെ തന്നെ അള്ളാഹു പുണ്യറൗളയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ മലക്ക് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഫുലാനം മിൻ ഉമ്മത്തിക സ്വല്ലാ അലൈക. നബിയേ, ഇന്നാലിന്ന നാട്ടിൽ ഇന്ന കുടുംബത്തിൽ ഇന്ന ആളുടെ മകൻ ഇന്ന പേരുള്ള ആള് അങ്ങയുടെ പേരിൽ ഇതാ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയെ എന്ന് പറയാൻ പുണ്യ റൗളയിൽ ഒരു മലക്കിനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് എന്റെ വക പറഞ്ഞതല്ല, ഇബ്നു അബി ശൈബയുടെ മുസന്നഫിൽ കാണാം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലുമ്പോ ഇന്ന ആളാണ് ചൊല്ലിയത് എന്ന അഡ്രസ് അവിടെ കൂടുതൽ പറയപ്പെടാണ്. പത്ത് പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അത് ശ്രദ്ധിക്കുന്നു. ആരപ്പ ഇന്ന ആരാണിപ്പ ആ പറയപ്പെട്ട ആള്? ഒരു പത്ത് പ്രാവശ്യം ഒരാളുടെ പേരും അഡ്രസ്സും ഉദ്ധരിക്കപ്പെടുന്നിടത്ത് ഇപ്പൊ നമ്മുടെ നാട്ടില് പോസ്റ്റ്മാൻ ഒരു വീട്ടിലേക്ക് ഒരാഴ്ചയിൽ മൂന്ന് ലെറ്റർ ഉണ്ടെങ്കിൽ ആ ലെറ്റർ വരുമ്പോ അതിന്റെ ഫസ്റ്റ് ആ എത്തേണ്ട ടു അഡ്രസ് എവിടേക്കാണ് എത്തേണ്ട, ആ അഡ്രസ്സിന്റെ ആദ്യത്തെ വചനം കാണുമ്പോ തന്നെ, അല്ല ഇന്ന ആളുടെ പേരിൽ ഒരു ലെറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആളുടെ പേരും അഡ്രസ്സും നാടും ഒക്കെ ആ പോസ്റ്റ്മാൻ അറിയും. കാരണം അയാളുടെ അടുക്കൽ പലപ്പോഴും ആ പേര് കാണപ്പെട്ടിട്ടുണ്ട്, പറയപ്പെട്ടിട്ടുണ്ട്, അയാൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പുണ്യ നബിയുടെ മുന്നിൽ മലക്കെപ്പോഴും പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെ പറ്റി പറയും? ഈ സ്വലാത്ത് ചൊല്ലിയവന്റെ പേര് പറയും, അവന്റെ വാപ്പാടെ പേര് പറയും, അവനെ അറിയേണ്ട എല്ലാ അഡ്രസ്സുകളും അവിടെ പറയപ്പെടും. പത്ത് വട്ടം കേട്ടാൽ തന്നെ പത്ത് സ്വലാത്ത് കൊണ്ട് സാധ്യമാ പത്ത് വട്ടം അവിടെ കേൾപ്പിക്കല്. നമ്മെ പറ്റി അവിടെ പറയും. എവിടെ? പുണ്യ റൗളയിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അപ്പൊ കൂടുതൽ അറിഞ്ഞു, കൂടുതൽ ബന്ധപ്പെട്ടു. പലപ്പോഴും ഫോണിൽ മാത്രം ബന്ധമുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. പലപ്പോഴും കേട്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ നേരിട്ട് കാണുമ്പോ എന്തൊരു സ്നേഹമായിരിക്കും. ഇങ്ങനെയല്ലേ ചില സൗഹൃദങ്ങൾ. ഫോണിലേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ, നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല, ആദ്യമായി കാണുന്നവരാണെന്ന് ചില സൗഹൃദങ്ങളെ പറ്റിയുള്ളവൻ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഉണ്ടാകുമല്ലോ നമുക്ക് ചില സുഹൃത്തുക്കൾ വളരെ അകലെ, ഒരുപാടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, ഒരുപാട് ഞങ്ങൾ കൂട്ടുകൂടിയിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഹൃദയത്തിൽ തറച്ചിരിക്കുന്ന ഒരു ബന്ധം, ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരു ബന്ധം, ഈ ഒരു ബന്ധത്തെ ഇവിടെ നിന്നും നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിന്നും സ്ഥാപിക്കണം. അതിനുവേണ്ടി ഒരു ചങ്ങല അങ്ങ് പരിശുദ്ധ റൗളയിലേക്ക് എത്തിയാൽ, ഹബീബിന്റെ ഹേമസിംഹാസനത്തിന്റെ ചുവട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ബന്ധത്തിലൂടെ പൂത്തുലയുന്ന വ്യക്തികളെ അവർ നമ്മളാവലാണ് നമുക്ക് നാളത്തേക്കുള്ള രക്ഷ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. കേട്ടോളൂ, ഇമാം തിർമിദിയുടെ ജാമിഇൽ കാണാം, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാന്റെ ഹബീബ് പറഞ്ഞതായി, ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാ. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും ബന്ധം ആർക്കാണെന്നറിയുമോ? എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവർക്കാണ് എന്നോട് ഏറ്റവും ബന്ധമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലർ പറയാറുണ്ട്, ഉസ്താദേ ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, കണക്കില്ല, കണക്ക് വേണം, കണക്ക് വേണം, കണക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കണക്കില്ലാതെ ചൊല്ലിക്കോളൂ, എന്നാലും ഇത്രയും എണ്ണത്തിൽ കുറയില്ല എന്നത് ഒരു കണക്കാണ്. അതിനാണ് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഒരുപാട് സ്വലാത്ത് ചൊല്ലിയ മഹാനായ സ്വഹാബിയാണ്. ഒരുപാട് സ്വഹാബികൾ അങ്ങനെയുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് ഒരിക്കൽ ഹബീബിനെ കണ്ടു. അവിടുന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി എത്ര പ്രോത്സാഹിപ്പിച്ചത്. ഇമാം തിർമിദിയുടെ ജാമിഉൽ ഹദീസ് കാണാം, സ്വലാത്തിന് പരിധിയില്ല, പക്ഷേ അദ്ദേഹം ഒരു കണക്ക് അവതരിപ്പിക്കാണ് സ്വലാത്തിന്റെ. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക, നബിയെ ഞാൻ അങ്ങയുടെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളാ. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ കുറച്ചൊന്നുമല്ല ചൊല്ലാം, കൂടുതലും ചൊല്ലാം. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഫകം അജ്അലു ലക മിൻ സ്വലാത്തി, നബിയെ അമൽ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച എന്റെ സമയത്തിന്റെ നാലിലൊരു ഭാഗം ഞാൻ ഇപ്പോൾ നിലവിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഞാൻ എത്ര ചൊല്ലണം നബിയേ? സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മാ ശിഅ്ത, എത്രയും ചൊല്ലാം, നിനക്ക് ഇഷ്ടമുള്ളത്ര. ഞാൻ നാലിലൊന്ന് ചൊല്ലട്ടെ നബിയാ, റുബ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, എത്രയും ചൊല്ലാം. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, അമൽ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച സമയത്തിന്റെ നാലിലൊന്ന് നീ ചൊല്ലിയാൽ അത് നല്ലതാ, അതിനേക്കാൾ കൂട്ടിയാൽ പിന്നെയും നല്ലതാ. അപ്പോൾ മഹാൻ പറഞ്ഞു, എന്നാൽ ആ സമയത്തിന്റെ പകുതിയും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കാം നബിയേ. അപ്പോൾ എന്റെ മറ്റുള്ള അമലുകൾക്ക് ഞാൻ വേറെ സമയം കാണേണ്ടി വരും. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നല്ല കാര്യം, അതിനേക്കാളും നിനക്ക് കൂട്ടാൻ കഴിഞ്ഞാൽ പിന്നെയും ഖൈറാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പകുതി എന്നതിനെ പിന്നെയും സ്വഹാബി ആ നാലിലൊന്നിന്റെ മൂന്നിൽ രണ്ട്, ആ നാലിലൊന്നിന്റെ ആ നാലിലൊന്നിന്റെ മൂന്ന് ആ നാലിലൊന്നിൽ നിന്നും അവിടുന്ന് സ്വഹാബി പിന്നെ നാലിൽ മൂന്നാക്കി, പകുതിയേക്കാളും കൂടുതൽ. ഇനിയൊരു കാൽഭാഗം മാത്രമാണ് അതിലൊഴിവുള്ളൂ. നാലിൽ മൂന്നും സ്വലാത്താക്കി. അവിടുന്ന് അപ്പോഴും പറഞ്ഞു, അതിനേക്കാൾ കൂട്ടിയാൽ അത് ഖൈർ, നീ ചെയ്യുന്നത് നല്ലത് തന്നെ. അള്ളാഹുവിന്റെ ഹബീബിനോട് സ്വഹാബി പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ മാറ്റിവെച്ച പ്രധാനപ്പെട്ട സമയമുണ്ടല്ലോ, എന്റെ ഒരു ദിവസത്തിന്റെ സിംഹഭാഗം വരുന്ന ആ സമയമുണ്ടല്ലോ, അത് മുഴുവനും ഞാൻ ചൊല്ലട്ടെ സ്വലാ. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, എന്നാൽ ഇതൻ തുക്ഫാഹമ്മുകാ, നിന്റെ മനസ്സിനാലട്ടുന്ന നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ അതോടെ പരിഹൃതം. അതുപോലെ വയുഗ്ഫറു ലക ദംബുക, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനും പദവി കൂടാനും സ്വർഗം കിട്ടാനും അത് തന്നെ ധാരാളം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സമയം കളയല്ലേ, ഇത് സ്വലാത്തിനെ കുറിച്ച് പറയേണ്ട ദിവസമല്ലേ, ഇത് സ്വലാത്തുകൾ ചൊല്ലേണ്ട മാസമല്ലേ. നമ്മൾ ചൊല്ലാൻ ഈ സമയത്തിൽ പിശുക്ക് കാണിച്ചാൽ അതിനർത്ഥം ഇബ്ലീസിന്റെ വലയത്തിന്റെ ഉള്ളിൽ തന്നെയാ നമ്മളെന്ന്. നമ്മളൊരു പ്രവാചക സ്നേഹിയായിട്ടില്ല. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ഇരിപ്പിലും നിൽപ്പിലും കിടപ്പിലും എല്ലാ ദിക്റുകളുടെ കൂടെയും സ്വലാ. ഭക്ഷണം കഴിക്കുമ്പോഴും സ്വലാത്ത് സുന്നത്താണ്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അരി ഭക്ഷണം കഴിക്കുമ്പോൾ സ്വലാത്ത് സുന്നത്താ. മഹാനായ ഇമാം ശിർവാനി സക്കാത്തിന്റെ അധ്യായത്തിൽ കൃത്യമായി അത് പറയുന്നുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നതാ. എന്തുകൊണ്ടാ ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് അരി ഭക്ഷണം കഴിക്കുമ്പോൾ സ്വലാത്ത് സുന്നത്ത്? അരി ഭക്ഷണമുണ്ടല്ലോ, അള്ളാന്റെ ഹബീബിന്റെ പ്രകാശത്തിൽ നിന്നും നേരെ പടച്ചിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ട് എപ്പോഴും സ്വലാത്ത് സുന്നത്ത്. സ്വലാത്ത് ഒഴിവല്ല, എവിടെയും സ്വലാത്ത. അള്ളാഹുവിന്റെ ഹബീബ് ഒഴിവായിട്ടൊരു ഇടമില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അല്ലാഹുവേ, അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണോ ഏൽപ്പിച്ചിട്ടുള്ളത് അത് മുഴുവനും നീ സഫലമാക്കുക അല്ലാ. ഈ വരുന്ന ആഴ്ചയിൽ ഉംറക്ക് പോവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പലരും ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, തൗഫീഖ് നൽകുക അല്ലാ. നല്ലോണം അമൽ ചെയ്യാൻ, ആത്മനിർവൃതിയോടുകൂടെ ഉംറ കഴിഞ്ഞ് വരാൻ വീണ്ടും പോവാൻ നീ തൗഫീഖ് നൽകുക അല്ലാ. വൈകാത്ത ഭാവിയിൽ ഹജ്ജ് ഉംറ സിയാറ ഞങ്ങൾക്കും നീ നസീബാക്കണേ അല്ലാ. ഒരുപാട് പേര് രോഗമുള്ളവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, പെരുമ്പാവൂർ സെന്റ് ജോസ് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അല്ലാഹുവേ നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ആസ്റ്റർ മെഡിസിറ്റിയിലെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അല്ലാഹുവേ ഒരുപാട് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ നിന്റെ ഹബീബിന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളിലേക്ക് ഞങ്ങളെ ചേർക്കുക അല്ലാ. സ്വലാത്ത് ചൊല്ലാൻ മടിയുള്ളവരാണ് എങ്കിൽ ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ സ്വലാത്തിന്റെ തർബിയത്ത് തരണേ അല്ലാ. സ്വലാത്തിനോടുള്ള മഹബത്ത് നൽകണേ അല്ലാ. സ്വലാത്തിന്റെ ഹിഫ്ള് തരണേ അല്ലാ. സ്വലാത്തിന്റെ ഹിമായത്ത് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർ, പങ്കെടുക്കുന്നവർ എല്ലാവർക്കും റബ്ബേ നീ ഖൈർ നൽകുക അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. പൊന്നുമക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. പടച്ച തമ്പുരാന് ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധം വൈകാതെ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. കടബാധ്യതകൾ നീ തന്നതല്ല തമ്പുരാനെ, നീ വീട്ടണേ റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.